കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കി. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ അനീഷ് ജോർജാണ് മരിച്ചത്. എസ് I ആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം കാരണമാണ് ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം.
വിൽസൺ ചേട്ടാ, ഇപ്പൊ ഈ വാർത്തയിൽ കേട്ടില്ലേ ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവം?
ഓ.
ഇതിലെല്ലാം ഇവർക്ക് ഇത്ര വർക്ക് പ്രഷർ വരാനുള്ള കാരണം എന്താ? ആരാ വിൽസൺ ചേട്ടാ ഈ ബി എൽ ഒ?
ഈ ഏഹ്, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു പ്രതിനിധി എന്ന് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബി എൽ ഒനെ പറയാം. ബൂത്ത് ലെവൽ ഓഫീസർ ഒരു ജില്ലാ കളക്ടർ എന്താണോ അതിൻ്റെ ഒരു ചെറിയ രൂപം തന്നെയാണ് ആ ഒരു ബൂത്തിൽ അവരുടെ ചുമതല.
അല്ല ചേട്ടാ, അവർക്കിപ്പോ ഇത്രയും വർക്ക് പ്രഷർ വരാനുള്ള കാരണം എന്താ? കാരണം മുൻപ് ഇത്തരം സംഭവങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും അവരുടെ ജോലിക്ക് പുറമെയാണ് ഇവർ ഈ ജോലി ചെയ്യുന്നത്. ആ പ്രദേശത്തെക്കുറിച്ച് നല്ല അറിവുള്ള ആളുകളായിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഉള്ള അവർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പുതിയ താമസക്കാർ വരുന്നു, ഫ്ലാറ്റുകൾ വരുന്നു ഒക്കെ. അപ്പോൾ ഇതൊരു ഈ മേഖലയിലൊരു പ്രതിസന്ധിയാണത്.
അപ്പോൾ ഈ ബി എൽ ഒമാർക്ക് പ്രതിഫലം കിട്ടുമോ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആ, പ്രതിഫലമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം നമുക്ക് അടുത്ത ദിവസം കൊടുത്താലോ?
ഓക്കെ.